<laughs> ഇരുമ്പാണി തട്ടി മുളയാണി വച്ച് പൊൻകാരം കൊണ്ട് ചുരുകി വളക്കാൻ കൊല്ലന് 16 പൊൻപണം കൊടുത്തവൻ ചന്തു. മാറ്റം ചുരുക ചോദിച്ചപ്പോൾ മറന്നുപോയി എന്ന് കളവ് പറഞ്ഞവൻ ചന്തു. <laughs> മടിയിൽ അങ്കത്തളർച്ചയോടെ കിടക്കുന്ന വീരന്റെ വയറ്റിൽ കുത്തുവിളക്ക് തണ്ട് താഴ്ത്തി മാറ്റാൻ കൂട്ടത്തിലേക്ക് ചാടി രക്ഷപ്പെട്ടവൻ ചന്തു. കൊടും ചതികൾ പിന്നെ എന്തൊക്കെ പാടി നടക്കുന്നുണ്ട് പാണനാർ നിങ്ങളുടെ നാട്ടിൽ. <laughs> ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാകില്ല മക്കളെ. ജീവിതത്തിൽ ചന്തുവിനെ തോൽപ്പിച്ചിട്ടുണ്ട് പലരും പലവട്ടം. മലയനോട് തോർത്തു മരിച്ച അച്ഛൻ ആദ്യം തന്നെ എന്നെ തോൽപ്പിച്ചു. സ്നേഹം പങ്കുവെക്കുമ്പോൾ കൈവിറച്ച ഗുരുനാഥൻ പിന്നെ എന്നെ തോൽപ്പിച്ചു. പൊന്നിനും പണത്തിനും ഒപ്പിച്ച് സ്നേഹം തൂക്കി നോക്കിയപ്പോൾ മോഹിച്ച പെണ്ണും എന്നെ തോൽപ്പിച്ചു. അവസാനം <laughs> അവസാനം സത്യം വിശ്വസിക്കാതെ ചങ്ങാതിയും തോൽപ്പിച്ചു. തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം പിന്നെയും ബാക്കി. <laughs> മക്കളെ, ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാകില്ല മക്കളെ, ആകില്ല.
അംഗബലം കൊണ്ടും ആയുധബലം കൊണ്ടും ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്ന ആരും തന്നെ ജനിച്ചിട്ടില്ല. <laughs>